പ്രസിദ്ധമായ ഓച്ചിറക്കളിക്ക് സമാപനം. കാഴ്ചക്കണ്ടത്തിലും തകിടിക്കണ്ടത്തിലും തുടർച്ചയായ രണ്ടാം ദിവസവും യോദ്ധാക്കൾ ഏറ്റുമുട്ടി. ആചാരപരമായ ചടങ്ങുകൾ പൂർത്തിയാക്കിയാണ് രണ്ടാം ദിവസം എല്ലാവരും പടനിലത്തു നിന്നും മടങ്ങിയത്.
കൊല്ലം കേരളപുരം കളരി സംഘം പ്രകാശൻ ഗുരുക്കളുടെ നേതൃത്വത്തിൽ 30-ൽ പരം യോദ്ധാക്കൾ പങ്കെടുക്കുന്ന കളരി പ്രദർശനവും ഈ പടനില
രണസ്മരണകൾ പുതുക്കി യോദ്ധാക്കൾ പരബ്രഹ്മത്തിനു മുന്നിൽ പടനിലത്ത് രണ്ടാം ദിവസവും അങ്കം കുറിച്ചു. വാശിയോടെയുള്ള എട്ടുകണ്ടത്തിലെ നേർക്കുനേർ പോരാട്ടത്തിന് ശേഷമാണ് ഓച്ചിറക്കളിക്ക് സമാപനമായത്.
ഈ പടനിലത്ത് തുടങ്ങുകയാണ്. ചരിത്ര പ്രസിദ്ധമായ ഓച്ചിറക്കളി ദർശിക്കുവാൻ നേതൃത്വം നൽകുന്ന ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ക്ഷേത്ര ഭരണസമിതിയുടെ
അതിന്റെ ഇടയ്ക്ക് വേറെ ഒരു
ഒരു മാസക്കാലം കളരികളിൽ അഭ്യസിച്ച അടവുകളും ചുവടുകളും പൂർണ്ണമായും പരബ്രഹ്മത്തിന് മുന്നിൽ സമർപ്പിച്ചു. ആചാരം ചൊല്ലി യോദ്ധാക്കൾ മടങ്ങി. ഞായറാഴ്ച രാവിലെ 11 മുതൽ തന്നെ പടനിലത്ത് വിവിധ കളരി സംഘങ്ങളുടെ കളരിപ്പയറ്റ് നടന്നു.
പറഞ്ഞോ പറഞ്ഞോ.
ഉച്ചയ്ക്ക് 12:30-ക്ക് ശേഷമാണ് കരഘോഷയാത്ര ആരംഭിച്ചത്. 1 മണി കഴിഞ്ഞതോടെ കരക്കളിയും നടന്നു. 1:30-യോടെ എട്ടുകണ്ടത്തിലെ നേർക്കുനേർ പോരാട്ടം ആരംഭിച്ചു. നിരവധി യോദ്ധാക്കളാണ് ഓച്ചിറ പടനിലത്ത് രണ്ടാം ദിവസവും ഏറ്റുമുട്ടിയത്. കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ രണ്ടാം ദിവസവും ഏറെ ആവേശോജ്വലമായ പോരാട്ടമാണ് എട്ടുകണ്ടത്തിലും തകിടിക്കണ്ടത്തിലും നടന്നത്. കരകളിയിൽ ആശാന്മാരും കുരുന്നുകളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ഇവർ എട്ടുകണ്ടത്തിലും ഇറങ്ങി പോരാടി.
എന്താണ് വേറെ ആ നീലക്കെട്ട് ആ തോളെ അടിച്ചിട്ട് കണ്ടത്. ഞാൻ അടുത്ത വേറെ ഒമ്പത് അതിനേക്കാൾ വലുതാണ്.
News bureau, Ochira.